ബുബുക്കുട്ടനെ അവിടെ കേട്ടോ കിടക്കണേ. അങ്ങനെ നല്ല സന്തോഷത്തിൽ ഇങ്ങോട്ടൊക്കെ മാറി ബുബുക്കുട്ടൻ്റെ പോലെ. നമുക്ക് വേഗം പോവാ.
ചെറിയൊരു വടിവ് എല്ലാവർക്കും വരും.
കൊടിയും ബാഗൊക്കെ പിടിച്ചിട്ട് എങ്ങോട്ടാ യാമിക്കുട്ടി എങ്ങോട്ടാ പോണേ? ആ നിർത്തേ, ആ ഓക്കെ നിർത്തി. കാണിച്ചു കൊടുക്കാനാ എല്ലാവർക്കും. ആ യാമിക്കുട്ടി കൊടയും ബാഗൊക്കെ പിടിച്ച് വിരുന്ന് പോവുകയാണ് കേട്ടോ. ബുബുക്കുട്ടൻ പോയിട്ട് ഇന്നൊക്കെ ഒരു പതിനാല് ദിവസമൊക്കെ ആയിട്ടോ. എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ കുറേശ്ശൊക്കെ ഇങ്ങനെ നോർമലായി. തുടക്കത്തിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്ക് എങ്ങനെ ഇനി ജീവിക്കാന്ന് പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ യാമിക്കുട്ടി ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇരുന്ന് പോയിരുന്നു. യാമിക്കുട്ടിയുടെ കളിയും ചിരിയും കണ്ട് മറക്കുകയെന്നല്ല, യാമിക്കുട്ടി ഉള്ളതുകൊണ്ടൊക്കെ ജീവിക്കണമല്ലോ, അങ്ങോട്ട് പോരണല്ലോ ഇന്ന്. അപ്പം അങ്ങനെ ഞാൻ തന്നെ എന്നെ കുറേ പറഞ്ഞ്, പിന്നെ നാല് പുറത്തുനിന്നും ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞ് നിങ്ങളും എല്ലാവരും പ്രാർത്ഥനയൊക്കെ കാരണം ഇങ്ങനെ ഒരു സമാധാനം. പക്ഷെ നേരം വെളുത്തെന്ന് വെച്ചാൽ നെഞ്ഞത്തൊരു കനാണ് കേട്ടോ. ഞാൻ കനം കൂടി ഒരു കല്ല് പോലെ. എനിക്ക് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ നമ്മൾ ഏറ്റവും അടുത്തൊരാൾ ഇല്ലാണ്ടാവുന്നത്. ഓനോട് കാണണം, പെട്ടെന്ന് ഓനോട് കാണണം എന്നുണ്ട് തോന്നും. അപ്പോഴാണ് പഠിച്ചോണ്ട് ഓനില്ലാന്നുണ്ട് അറിയാം. അങ്ങനെ ഉണ്ടാവുമ്പോൾ ആകെ ഒരു ബേജാറൊക്കെ കേട്ടോ. പിന്നെ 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 ഇങ്ങനെ മനസ്സിലായി ഓനില്ല, ഓൻ മരിച്ചു, ഇനിയിപ്പോൾ ഓനെ കിട്ടൂല, ഓൻ്റെ സമയം കഴിഞ്ഞു. അതേപോലെ ഇപ്പോൾ ഓൻ്റെ സമയം കഴിഞ്ഞു, ഓൻ പോയി, ഇനി നമ്മളെ സമയം വരും, അപ്പം നമ്മളും പോകും. നമ്മളിപ്പോൾ അതിങ്ങനെ ആലോചിച്ച് ഇടങ്ങാറായിരുന്നിട്ടൊന്നും കാര്യമില്ല, നമ്മളും പോവേണ്ടവരാണ്. എനിക്ക് ഇതൊക്കെ ഇടങ്ങാറ്. ഒന്ന് ഓൻ എങ്ങനെ വേദന അനുഭവിച്ചിട്ടാണോ എങ്ങനെയാണോ മരിച്ചതെന്നുള്ള ആ ഒരു ഇടങ്ങേറും. ഈ വീട് പണിയൊക്കെ കഴിഞ്ഞ് താഴത്ത് സുഖമായിട്ട് കഴിയാൻ ഇപ്പോൾ ഈ ഒരു തിരക്കൊന്നും ഓനക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഈ ഒരു തിരക്കിൽ നിന്ന് ഓൻ പോയല്ലോ എന്നുള്ള ഇടങ്ങേറും. അപ്പോൾ എനിക്ക് പറയാം ആവശ്യമില്ലാത്തൊന്നും ചിന്തിച്ചു കൂട്ടും. ഓൻ്റെ കഴിഞ്ഞിട്ട് ഓനിപ്പോൾ അവിടെ സുഖമായിട്ട് ഉറങ്ങും. ഓനിപ്പോൾ അതൊന്നും ആലോചിക്കുന്ന ആലോചിക്കാനോ ഇതിനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുവിധം ഇങ്ങനെ സെറ്റായി സെറ്റായി സെറ്റാക്കി സെറ്റാക്കി കൊണ്ടുവന്നു. അപ്പോൾ ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ മരിക്കുമ്പോൾ വിഷമിക്കുമ്പോൾ നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട, കാരണം നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ടേക്ക് വരും. അങ്ങനെയൊക്കെ മനസ്സിലായി. ഇപ്പോൾ ഈ ഒരു ഉള്ളിലുള്ള ആ ഒരു ഒരു കനം കൂടി ഉണ്ട്, അതിങ്ങനെ പതുക്കെ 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 ഇങ്ങനെ പോവും. അപ്പോൾ ഇന്നിപ്പോൾ പട്ടാമ്പിക്കൊന്ന് പോകണം, അപ്പോഴൊക്കെ ഒന്നും കൂടി ഉഷാറാവും എന്നൊക്കെ വിചാരിച്ചിട്ട് പോവാൻ പ്ലാനിട്ട്. ഇപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ കുറേയൊക്കെ നോർമലായിട്ടോ എനിക്ക് പഴയ പോലെ കാര്യങ്ങളും ഇതൊക്കെ ചെയ്യലും ഒക്കെ തുടങ്ങിയൊക്കെ ശരിയായി. മറ്റേത് ആ ഒരു പത്ത് പന്ത്രണ്ട് ദിവസത്തോളം കിടപ്പിലായിരുന്നു. പോകുമ്പോഴത്തേനും കുറേ കാര്യങ്ങൾ ശരിയാക്കി വെക്കാൻ അതുണ്ടാവും. ഭക്ഷണങ്ങളൊക്കെ എടുത്ത് വെക്കാൻ, അല്ലെങ്കിൽ നമ്മൾ വരുമ്പോൾ ഒരു ദിവസത്തിനാണ് പോകണം, എന്നാലും അത് നമ്മൾ വരുമ്പോൾ ആകെ ചീഞ്ഞളിയില്ല. അപ്പോൾ അതൊക്കെ എടുത്തേക്കണം. ഇത് ഞാൻ രാവിലെ ഉണ്ടല്ലോ ബീട്രൂട്ടിൻ്റെ ഐസ് ക്യൂബ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കാണാമല്ലോ വൈറൽ ഹാക്ക് എന്ന് പറഞ്ഞിട്ട് ബീട്രൂട്ട് കൊണ്ട് സെലിബ്രിറ്റീസിൻ്റെ പോലെ ഗ്ലോ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. എവിടെ ഗ്ലോ, പ്രത്യേകിച്ച് ഗ്ലോ ഒന്നുമില്ല, ആകെ മെനക്കെടും. സെലിബ്രിറ്റീസിൻ്റെ പോലെ ഗ്ലോ ആവാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനം കാണിച്ചു തരാം. സെലിബ്രിറ്റീസിനെ പോലെ ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടാൻ ഇതാ nybae pro strobe cream.
ഇതാ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടിയില്ലേ, അതും വെറും ഇരുന്നൂറ് രൂപയിൽ താഴെ. nybae ഈ ഒരു പ്രോ സ്ട്രോബ് ക്രീം നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു വിസിബിൾ ആയിട്ടുള്ളൊരു ഗ്ലോ തരാൻ സഹായിക്കും. അപ്പോൾ കാണാൻ നല്ല എക്സ്പെൻസീവ് ആണ് തോന്നും, പക്ഷേ വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ഡെയിലി ഗ്ലോ തരാൻ വേണ്ടിയിട്ട് പെർഫെക്റ്റ് ആണിത്. അതുപോലെ മേക്കപ്പിന്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ലതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് പർപ്പിളിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. വാങ്ങിക്കാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ കേട്ടോ. യാമിക്കുട്ടിക്ക് ഷെഫ് മോനെ ആ തിരക്കിൽ വാങ്ങിച്ചു കൊടുത്താട്ടോ കൊട. കൊടയൊക്കെ പിടിച്ച് നടക്കുക യാമിക്കുട്ടി. വാ. ഓളടക്കിടക്ക് ബൂ ബൂ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കൂട്ടോ. ബൂ ബൂ എന്ന് തികച്ചു വിളിക്കൂല കേട്ടോ, ബൂ ബൂ എന്നാ പറയാ.
ബൂബു എന്നാ പറയാ.
ഓളാദ്യം ഉമ്മ ഇപ്പ കാക്കൂന്നല്ല വിളിക്കൽ തുടങ്ങിയത്, ആദ്യം വിളിക്കൽ തുടങ്ങിയത് ബൂബൂന്നാ.
ഫസ്റ്റിൽ ബൂബു ബൂബു എന്ന് പറഞ്ഞാൽ തുടക്കം തന്നെ.
ഉം എവിടെ നമ്മള് ബൂബുക്കാക്ക എവിടെ പോയി? ബൂബുക്കാക്ക യാമി?
കുറേ കൂട്ടുകാർ നമുക്ക് ബൂബുവിനെ പോലത്തെ ബൂബുണ്ട് വേണോ, അതുപോലെ അങ്ങനെ കുറേ ആൾക്കാർ നമ്മൾ കമൻറ്റിലൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ.
ആ
അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇനി ഒരു ബൂബുവിനെ പോലത്തെ ഒരാളെ ഇനി വളർത്തണ്ട, വളർത്തി കഴിഞ്ഞാൽ പിന്നെ ഇതേമാതിരി എങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അത് വീണ്ടും ഒന്നിങ്ങനെ ഒരു വിഷമമായി മാറും.
ആ ആ അതന്നെ, നമുക്ക് പ്രിയപ്പെട്ടവരുണ്ടാവുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ഇടങ്ങാറാന്ന് മനസ്സിലായി. കാരണം ഓരൊക്കെ പോകുമ്പോൾ നമ്മൾ ഇടങ്ങാറാവണ്ടേ. അപ്പോൾ ബൂബുവിൻ്റെ കഴിഞ്ഞ് ഓൻ പോയി, ഇനിയും അതേപോലെ ഒരാളും കൂടെ ഉണ്ടായി പിന്നെയും നമ്മൾ വേദന അനുഭവിക്കണ്ടേ.
ആ പിന്നെ ഇതേമാതിരി ഇതിപ്പോൾ ഈ ഒരൊറ്റ വട്ടം അനുഭവിച്ചാൽ മതിയല്ലോ, അത് അതോടുകൂടി ആ പരിപാടി കഴിഞ്ഞു.
ആ അങ്ങനെ കഴിഞ്ഞു.
അപ്പം ഇനിയിപ്പോൾ വേറെ ഒന്നിനെ വളർത്താനുള്ളൊരു
എത്രയായാലും ബൂബുവിൻ്റെ പോലെ ആവൂല. ബൂബുവിനെ ഞങ്ങൾ സ്നേഹിച്ചത് എന്ന് പറഞ്ഞാൽ ഒരു മരുഭൂമി പെയ്യണ മഴ പോലെയാണ്. അതായത് അത്രയും ഞങ്ങൾ എനിക്കൊരു കുട്ടീനെ വേണമെന്നോ ഒരു പെറ്റ്സിനോടുള്ള ഇഷ്ടമോ ഒന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ ഓനങ്ങോട്ട് കണ്ടപ്പോൾ അങ്ങോട്ട് ഉള്ളീന്ന് വന്നൊരു ഇഷ്ടമായിരുന്നു ഓനക്ക് കൊടുത്തിരുന്നത്.
എന്തായാലും ഓനക്ക് കുറേ കുട്ടികളും മക്കളൊക്കെ ഉണ്ട് കേട്ടോ ഈ പരിസരത്ത് കൂടി നമ്മളെ.
ആ ഓനക്ക് നാല് പുറം അവിടെ ഇവിടെയൊക്കെ കുറേ കുട്ടികളും മക്കളുകളും ഉണ്ട്.
ആ
ഒരു ദിവസത്തിനാ പോവാനുള്ളത് വെച്ചാലും കുട്ടിയും ഒക്കെ ഉള്ള കാരണം പിന്നെ അവിടെ പോയിട്ട് വേറൊരു സ്ഥലത്ത് കൂടി പോവാനുണ്ട്. അപ്പോൾ അതിനുള്ള ഡ്രസ്സും ഒക്കെ എടുത്ത് വെക്കണം. ഷെഫ് കുട്ടൻ ഇവിടെ ഇല്ല കേട്ടോ, ഓനൊരാവശ്യത്തിന് കൊച്ചി പോയിക്കുക. ഓൻ്റെ അവസ്ഥ എന്താണെന്ന് എല്ലാവരും ചോദിക്കും. ഓലിപ്പം ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയൊന്നും ചെയ്യൂലല്ലോ, അവർക്കൊക്കെ അതിനുള്ളൊരു ഇതുണ്ടല്ലോ. എന്നാലും സങ്കടം തന്നെയായിരുന്നു. എല്ലാവരും ഒരു മൂകമായൊരവസ്ഥയിലിരുന്നു, ഒരു ജാതി ഒരവസ്ഥ. ഊഫ്, ഭയങ്കര മഴയും അങ്ങനെയൊക്കെ ഒരു ചായൊരവസ്ഥയായിരുന്നു അന്നത്തെ ആ ഒരു സമയത്ത്.
ആ ബൂബുണ്ടെങ്കിൽ ഇപ്പോൾ ബൂബു ഇതിങ്ങനെ കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഇതിനിതാ ഇതേമാതിരിയാണ്. ഇപ്പോൾ യാമിക്കുട്ടി അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് ഇതൊന്നും ഉണ്ട് പരുതണം കടന്നിട്ട്
ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ നമുക്ക് കാണില്ലല്ലോ സാധനം. ഇത് വന്നേക്ക് നമുക്ക് തുറക്കാനൊരിതാ.
ഒരു ആകാംക്ഷക്കാരം.
ഇതൊരു വലിയ ബക്കറ്റാണ് ഇപ്പൊ.
ആയിരുന്നോട്ടെ, ഇത് അത്ര വലിയ ഒന്നുമില്ല, ഒരു പതിനഞ്ചോ പതിനെട്ടാ. യാമി അത് പൊട്ടിച്ച് നോക്കിയാ, ഇത് നോക്കിയാ മക്കാ പോണത്, പൊട്ടിച്ച് മക്കാ പോണത്.
ആ ഇതാ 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 ഇത് പോയിക്കോ.
എന്നാ ഇതുകൊണ്ട് ഇപ്പുറത്തേക്ക് നിന്നാ കേട്ടാ, ഇപ്പുറത്തേക്ക് നിന്നാ.
നോക്കിയൊക്കെ എന്താ നോക്കിയൊക്കെ യാമിയെ.
ഓരോരോ ബാത്റൂമിനനുസരിച്ചാ.
ആ ഇതാണ് പാ ഇതാണ് പാകം കേട്ടോ. ഇത് ഇത് രണ്ടും കോംബോ ആണ്.
ആ ഇത് ആ ഇത് കുറച്ച് വലിപ്പം കൂടുതലും.
അത് കുറച്ച് വലുതും ഇത് കുറച്ച് ചെറുതും.
ഏ അത് സുഹ്മോൻ്റെ എന്തോ പെട്ടിയോ അങ്ങനെ എന്തോ തോന്നുന്നു.
ആ അതിന്റെ സ്റ്റൂള് ഇത് നമ്മളിങ്ങനെ കാണാമല്ലോ ഓൺലൈനിൽ ഒരു അഴുക്കായ പോലെ.
ആ മാറ്റിയതല്ലേ?
ഇത് ഇനി റിട്ടേൺ ചെയ്യാൻ പറ്റുമോ? ചിലപ്പം പറ്റുമോ കാര്യം.
കളർ ചേഞ്ച് ചെയ്യേണ്ടി വരും. ഇത് ഇതിമാകുമ്പോൾ പെട്ടെന്ന് അറിയും, അതാണ്.
ആ ഇതിന്റെ വേറെ കളറുണ്ട്. ആ നമുക്ക് വേഗം പോവാ, വേഗം ഒരുക്ക.
ബാ അടി, അതൊക്കെ കാർട്ടൂൺ അങ്ങനെ തന്നെ വെച്ചെന്നാൽ കടി പപ്പ അത് കാർട്ടൂണിൽ വെക്കട്ടെ കേട്ടോ.
ഇതൊക്കെ എടുത്തൊക്കെ കേട്ടോ മമ്മ. മമ്മി കുട്ടിയുടെ മുടിയൊക്കെ വളർന്ന് വെട്ടുന്നില്ല ചേട്ടാ. ഇത് ഇങ്ങനൊക്കെ കെട്ടാനാവട്ടെ.
ഇതൊക്കെ ഇത് തന്നെ ഇടല്ലേ. ഇനി
ഞങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പത്തിന് ഇറങ്ങും. യാമി ബുബുക്കുട്ടനില്ലായിട്ട് എന്തോ കുറവ് പോലെ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പോവാൻ നേരത്ത് ഓൻ്റെ ഓനിക്ക് ഞങ്ങൾ ഓൻ്റെ ടോയ്ലറ്റൊക്കെ അവിടെയും വെച്ചിരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തിന് നേരത്തെ പ്രാവശ്യം പോയപ്പോഴേ ഞങ്ങൾ ഓനിക്ക് ടോയ്ലറ്റ് മേടിച്ചപ്പോൾ പഴയ ടോയ്ലറ്റ് അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്, അത് എടുത്ത് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അടുത്ത ഈ പ്രാവശ്യം പോകുമ്പോൾ ഓൻ്റെ ഭക്ഷണം കഴിക്കാനുള്ള പാത്രം അവിടെ കൊണ്ടുപോയി വെക്കണം, എന്നാൽ പിന്നെ അതും കൊണ്ടുപോകണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു.
പാത്രം കൊണ്ടൊക്കെ പോകണം. പ്ലാനിങ് ഒക്കെ പല പ്ലാനിങ്ങോടുകൂടിയൊക്കെ നടന്നാണ്, പക്ഷെ അതൊന്നും
പക്ഷേ പോകുമ്പോൾ ബുബുവിൻ്റെ ഭക്ഷണം എടുക്കലും ഇതാക്കലും ഒക്കെ തിരക്കാക്കാൻ. ഈ അമ്മക്കുട്ടിക്ക് ഷെമി ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അല്ല ഷെമിൻ്റെ മോള് ഗിഫ്റ്റ് വാങ്ങിച്ചത് ക്യൂട്ട് ബാഗ് ബുബുക്കുട്ടൻ്റെ പോലെ. വീട് പണിയും തിരക്കും വീടിൻ്റെ തിരക്കൊക്കെ ആകെ സാധനങ്ങളും ഇതായിട്ടൊക്കെ കിടക്കുന്നത്. ബാത്റൂം കാണിച്ചു, ബാത്റൂമൊക്കെ ഫിറ്റ് ചെയ്ത് ബാത്റൂം കാണിച്ചു. ബാത്റൂമിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ ബാത്റൂമിന് ഇങ്ങനെ വാഷ് ബേസിൻ ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പൊ വാഷ് ബേസിൻ കുറച്ച് ഉയരം കൂടിയല്ലോ, ഇത്ര ഉയരായ നമുക്ക് ബുദ്ധിമുട്ടാ. അപ്പൊ ഞങ്ങള് ഞങ്ങൾക്ക് ബാത്റൂമിന് ബേസിനൊക്കെ വെച്ചു. അതേപോലെ ഇങ്ങനത്തെ ക്ലോസറ്റായിരുന്നു കേട്ടോ വെച്ചിട്ട് ഇതൊക്കെ വെച്ചു. അങ്ങനെ നല്ല സന്തോഷത്തിൽ ഇങ്ങോട്ടൊക്കെ മാറാൻ വെച്ചിട്ടായിരുന്നു. ഇതാ നമ്മളെ വാഷ് ബേസിൻ്റെ ഏരിയ ഒക്കെ ആകെ മാറി ഇതൊക്കെ വെച്ചിട്ടോ. ഇതൊക്കെ എന്തൊക്കെയാ വെച്ചിക്കണ് എങ്ങനെയൊക്കെ വെച്ചിക്കണെന്നുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വാഷ് ബേസിനൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാ. ഇവിടെ ഉമ്മച്ചിൻ്റെ ജെമീസ് ഓയിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഓർക്ക് ചെറിയ ഷോപ്പ് ഇവിടെയുണ്ട്. അപ്പൊ ഇവിടെയുള്ള പഴയ സ്റ്റോക്കുകളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിരിക്കണം കേട്ടോ. ഇത് ഉമ്മച്ചിൻ്റെ ജെമീസ് പൗഡർ കേട്ടോ. ഹെയർ ഓയിൽ ഹെയർ ഓയിൽ ഇരുന്നൂറ് എം എല്ലിൻ്റെ ഉണ്ട്. ഹെയർ ഓയിൽ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. എന്തായാലും മുടിയുടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്തോളൂ കേട്ടോ, സൂപ്പറാണ്. അതുപോലെ തന്നെ സ്കിൻ കെയർ ഓയിലും കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ കേട്ടോ. സ്കിന്നൊക്കെ നല്ല സൂപ്പറാവും. ഇനി ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇതും കൂടി എടുക്കാൻ പറയുന്നു. ഫസ്റ്റത്തെ ദിവസം ഇത് ഒട്ടിച്ചിട്ട് ഞാൻ ഇറങ്ങുമ്പോൾ വഴുക്കിയിട്ടുണ്ടായിരുന്നു.
അത് സംഗതി ഒന്നും
അതാണ് അതിലിറങ്ങുമ്പോൾ ഒരു പേടി. അതായത് അവിടെ ഞാൻ ചെരുപ്പിന് ചെരുപ്പ് അങ്ങനത്തെ തോന്നുന്നു,
ആ അത് ഡിസ്പോസബിളിൻ്റെ ചെരുപ്പിട്ടപ്പോഴേ ചെരുപ്പ് സ്ലിപ്പായതാണ് സംഭവം. അത് കാരണത്താൽ അപ്പോൾ എപ്പോഴും അതിനെ ഇറങ്ങുമ്പോൾ ഒരു പേടിയാ.
ഒരു പേടിയാണ്. കുബുക്കുട്ടനെ അവിടെ കേട്ടോ കിടക്കണേ. ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങോട്ട് പോകുമ്പോ ഒരു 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 എന്തോ ഒരു ബേജാറാ. അതിനായിട്ടില്ല. പോകുമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. വണ്ടിയുടെ ചാവി ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
ആ ആ
യാമിക്കുട്ടിയുടെ ഷൂ. ബൂബുക്കുട്ടനുണ്ടെങ്കിൽ ഇപ്പൊ കാറിന്റെ അടിയിൽ കൂടിയും സീറ്റുമ്മ കൂടിയൊക്കെ ഇങ്ങനെ ഉണ്ടാവും.
ഉണ്ടാവും.
അവനക്ക് മനസ്സിലാവും അന്ന് വിരുന്ന് പോവാണ്.
മെയിൻ
ഉം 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 ഉം.
മെയിനായിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇന്റെ സീറ്റിന്റെ നേരെ കാലിൻ്റെ വരിക,
ഓനക്കിപ്പം ഞാൻ ഇടങ്ങാറൊന്നുമില്ലല്ലോ, വണ്ടി പോണ ഇടങ്ങാറും ഒന്നുമില്ല. സുഖമായൊരു പാത്ത് കിടക്കുക. അവിടെ പോയാലും അതെ, ആൾക്കാരും പുതിയ വീടൊക്കെ ആകുമ്പോ എന്നാലും ഓനക്കവിടെ പരിചയം കേട്ടോ. വാപ്പാടെ റൂമിലേക്കാ പോവുക.
നേരെ വാപ്പാന്റെ പച്ച റൂമിലേക്കാവുന്ന.
ഉം പച്ച റൂമിൽ അവിടെ അധികം ആരും ഉണ്ടാവൂലേ. അപ്പൊ ഓൻ അവിടെ പോയിരിക്കും. പിന്നെ മോളില് പോയിരിക്കും. മോളിലത്തെ അതിന്റെ മോളില് വാലൊക്കെ തൂക്കിയിട്ടിരിക്കും. അങ്ങനെയൊക്കെ ഇരുന്ന്.
അവിടെ പോയാലും ഞമ്മള് മറ്റേ റൂമിൽ വാതിലടക്കാതെ കിടക്കട്ടെ. കാരണം ഓനക്ക് അവിടെ റൂമിൽ പോയാലും അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തേക്ക് പോകാനൊക്കെ.
ആ ഓനക്ക് പുറത്തൊക്കെ പോവാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങള് വാതില് പതുക്കെ ചാരിയിട്ടേ കിടക്കുള്ളൂ. ഓനക്ക് അങ്ങനെ നടക്കണം. കിടക്കുമ്പോ ഞങ്ങളെ കൂടെ കിടക്കും. അത് കഴിഞ്ഞിട്ട് ഓന് അങ്ങനെ പോകും.
പിന്നെ സർക്യൂട്ടിന് ഇറങ്ങും.
ഉം സർക്കിട്ടിനിറങ്ങും. അഞ്ചു കൊല്ലം ഞങ്ങളൊപ്പം ജീവിച്ചു. അതുവരെ ഓനക്കൊരു അസുഖവും പിന്നെ ഏറ്റവും വലിയൊരു വിഷമം തന്നെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരാളായിരുന്നു. ഒരു കേടും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഓൻ്റെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഓൻ്റെ രോമൊക്കെ ഇങ്ങനെ തെരഞ്ഞു നടക്കായിരുന്നു. എനിക്ക് ഒരു ആ രോമത്തിന്മേലും തൊടാൻ വേണ്ടിയിട്ട്.
ആ ബൂബ് പോയപ്പോ ഓള് മറ്റേ ഓപ്പൺ ടെറസ് കൂടെ ഇങ്ങനെ കുമ്പിട്ട് ഇരുന്ന് ഇരുന്നിട്ട് ഇങ്ങനെ തപ്പി തടയുണ്ട്. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ ഓള് ഇപ്പൊ ഒന്നും മുണ്ടണില്ല കേട്ടോ.
ഉം.
പിന്നെ ഓളെ ഇത് എടുത്ത് ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചിങ്ങാണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണോ.
ആ ഓന്റെ രോമങ്ങൾ പറയൊക്കെ ബൂബുവിന്റെ രോമങ്ങളൊന്നും എന്താ കാണാത്ത. ഞാൻ ബെഡിലും എല്ലായിടത്തും നോക്കും. ഒരു രോമം കിട്ടിയാ അതൊന്ന് ചേർത്ത് പിടിക്കാൻ വേണ്ടി ബൂബുവിനെ പിടിക്കാനിങ്ങനെ കൊതിയാവുക. അപ്പൊ എന്തൊക്കെ പിന്നെ ഓൻ പോയതിന്റെ ശേഷം ബെഡ്ഷീറ്റുകളൊക്കെ മാറ്റി ഇടങ്ങാറുണ്ട്. കാരണം ഓൻ കിടന്ന ബെഡ്ഷീറ്റും ഒക്കെ ആവാൻ ഞാൻ അതിനൊക്കെ ഇങ്ങനെ നോക്കും, രോമുണ്ടോ രോമുണ്ടോ എന്ന് അവിടെ ഒന്ന് ചേർത്ത് പിടിച്ച് കിടക്കട്ടെ. അപ്പൊ അങ്ങനെ രോമം കൊഴിയലോ അങ്ങനെയുള്ള ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പം എന്തെങ്കിലും ഒരു പോണേന്റെ ഒരു രണ്ടാഴ്ച മുന്നേ അവനക്ക് ഒരു ബുദ്ധിമുട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അവനൊരു ഉഷാറില്ലാതെ ഇരുന്നിരുന്നു. അപ്പൊ ആ സമയത്ത്
ആ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് കണ്ണ് പഴുക്കേ അങ്ങനെ എന്തോ.
ആ അപ്പൊ ആ എന്താ ബൂബുവിന് എന്താണ് ഒരു ഉഷാറില്ലാത്തതെന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കിയപ്പോ അവന്റെ കണ്ണിന് പഴുപ്പുണ്ടായിരുന്നു.
ഉം.
അപ്പൊ പിന്നെ ഞങ്ങൾ അതിനുള്ള മരുന്ന് വാങ്ങിച്ചിട്ട് കണ്ണിലൊറ്റിച്ചപ്പോ അത് പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്തു. അതിനൊക്കെ നിന്നേരും ചെയ്തിരുന്നു അല്ലേ?
അത് ആ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ആള് കുളിപ്പിക്കാനും മരുന്നൊറ്റിക്കാനും എല്ലാരും നിന്നിരും.
ഒക്കെ നിന്നേരും. കാരണം അവനക്ക് ബുദ്ധി വെച്ചല്ലോ. അവനെ കൊണ്ടുവന്ന സമയത്ത് അവനക്കൊക്കെ പേടിയായിരുന്നു. ഇടിയും മഴയും ഒക്കെ പേടിയായിരുന്നു. ഇടി വരുമ്പോഴൊക്കെ കട്ടിന്റെ അടിയിലേക്കൊക്കെ ഓടി ഒളിക്കും. ഞാൻ ഓനെ എവിടെ വിളിച്ചാലും ഇതാക്കും.
ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല ഹെൽത്തി ആയിരുന്നു. ഹെൽത്തി ആയിട്ടുള്ള ഒരാള് അങ്ങനെ ഒരു അപകടത്തിൽ പെട്ടപ്പോ അതന്നെ ആയുസ് പഠിച്ചോൻ അങ്ങനെ വിചാരിച്ചു ഒക്കെ പറയും യാമിക്കുട്ടിനെ തരാൻ വേണ്ടി വന്നതാണ്, ഓളൊക്കെ ഇവിടെ ആക്കി സെറ്റായി.
ആ ആയുസിപ്പോ പടച്ചോൻ അത്രയാ കൊടുക്കുന്നു.
ഇനിയിപ്പോ ഒരു രണ്ടാളുള്ള യാമിക്കുട്ടി വളരണ ഈ ഒരു പ്രായത്തിൽ ഇപ്പൊ യാമിക്കുട്ടിനെ ബൂബുവിനെ നേരിട്ട് കാണിക്കാറേ ഇല്ല ഞങ്ങള്. കാരണം എന്താന്ന് വെച്ചാ ഈ യാമിക്കുട്ടി പോയിട്ട് ഒറ്റ പൊടിയാ. അപ്പൊ ഓനിക്കറിയാലോ, ഓനിങ്ങനെ ഓലെ രക്ഷക്ക് വേണ്ടി ഓളിങ്ങനെ ഇതാക്കുമല്ലോ.
ഉം
അന്നിപ്പോ ബൂബുവിന്റെ കൈ തട്ടിയത് ബൂബു മാന്തിയതല്ല, കൈ ഇങ്ങനെ തട്ടിയൊക്കെയായിരിക്കും, ആ പോറലാണത്. ബൂബു അങ്ങനെ ഉപദ്രവിക്കുക അങ്ങനെ ഒന്നുമില്ല. പക്ഷെ എന്നാലും എത്ര ആയാലും ഇവള് മേത്തിക്കട്ട് പോയി വീണ പ്രശ്നല്ലേ. അപ്പൊ ഇനിയുള്ള ആ ഒരു സമയങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളാ. അപ്പൊ അതൊക്കെ കണ്ടിട്ടായിരിക്കും പഠിച്ചോൻ അങ്ങനെ ഓനെ നേരത്തെ കൊണ്ടുപോയിട്ടുണ്ടാവുക. ഓനും അങ്ങനെ പോയതാക്കാരെന്നൊക്കെ പറയും.
ഉം അപ്പൊ ഞാനിങ്ങനെ പറയും, ഓനക്ക് ഞമ്മക്ക് യാമിക്കുട്ടിനെ തന്ന അതേപോലെ ഇനിയും വേറെ പല ആളുകൾക്കും പല കുട്ടികളും ഇനി
ആ ഇക്ക പറയും ഓനിക്ക് പല ആൾക്കാർക്കും യാമിക്കുട്ടിനെ കൊടുക്കാൻ പൊയ്ക്കാണ് ഓനെ, അങ്ങനെയൊക്കെ പറഞ്ഞ സമാധാനിപ്പിച്ചിരുന്നത്.
ആ പല കുട്ടികൾക്കും കൊടുക്കാനൊക്കെ കൊടുക്കാൻ വേണ്ടി പോയിക്കാണ് എന്നൊക്കെ പറയും.
ഉം ഇനി ഓനിക്ക് എവിടൊക്കെ കൊടുക്കണം യാമിക്കുട്ടിനെ, അതിന് പൊയ്ക്കാണ് ഓനെന്നൊക്കെ പറയും ഇക്ക. യാമിക്കുട്ടി ഇടക്കിടക്ക് ബൂ ബൂ എന്നിട്ട് വിളിക്കും. അപ്പൊ ഒരു ഒരു ഉള്ളിക്കൂടെ ഒരു ഇതാണ് കേട്ടോ. ബൂബുക്കാക്ക് പോയില്ലേ യാമി? ഉം ബൂബു പോയി. എന്തായാലും പട്ടാമ്പി പോയിട്ട് വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അവിടെ പോയ വീഡിയോ എടുക്കലൊന്നും ഉണ്ടാവൂല. ഞാനിന്ന് അങ്ങോട്ട് വീഡിയോ എടുത്തു. പട്ടാമ്പി വീട്ടിലെത്തിയിട്ട്
ഒരു സ്ഥലത്തപ്പോ നിങ്ങൾ വൈകിയപ്പോ ഞങ്ങൾ മുറിച്ച് കഴിച്ചുട്ടോ.
ജാസ്മിൻകുട്ടിന്റെ കൽത്തപ്പ. ആ അതെ, എന്റെ കൽത്തപ്പാട്ടോ.
ജാസ്മിൻകുട്ടി കൽത്തപ്പം ചട്ടീന്ന് അങ്ങനെ തന്നെ കൊണ്ടുവന്ന് വെച്ചേക്കാ കേട്ടോ. ഇത് മുറിച്ചിട്ടാ കൊട്ടിയതാ അതോ ഇതിൽ വെച്ചിട്ടാ മുറിച്ചത് ജാസ്മിനെ? ആ
അങ്ങനെ ഞങ്ങളിത് അവിടെ എത്തി. കുറച്ചേരായിട്ടോ എത്തിയിട്ട്. ജാസ്മിൻ കുട്ടീൻ്റെ നല്ല അടിപൊളി കൽത്തപ്പം പാപ്പ മൗലൂദിന് വയ്ക്കും. ഇവിടെ ജാസ്മിൻ കുട്ടിയും എബിലൊട്ടി കേട്ടോ അപ്പോൾ ഇവിടെ ഉള്ളത്. നമ്മൾ പണ്ടത്തെ പുതിയണ്ണും പുതിയാപ്പിളൊക്കെ വിരുന്ന് ചായ കുടിക്കണ പോലെ ഇരിക്കുക. ഇതാ നോക്കിക്ക് രസമ്മന്റെ കൽത്തപ്പം ഇത് ഞങ്ങൾ കൊടുന്നതാട്ടോ.
മുറുക്കും. സുലുവിന് വീഡിയോ കോൾ അയച്ചിട്ടുണ്ട് പറയാ.
അതെ അയച്ചിക്കണോ?
ഞങ്ങൾ മൈസൂർ പാക്ക് കഴിക്കും.
അതെ, നമ്മൾ പോയിട്ട് വന്നിട്ടില്ല, പോയി.
ഇന്നെത്തിയിട്ടുണ്ടോ?
ആ അതെ അല്ലേ, അമ്മച്ചിന്റെ കുപ്പായൊക്കെ പണി പണി തീർന്നില്ല അമ്മച്ചി, വീഡിയോ ഒന്നും എടുക്കല്ലേന്ന്.
ആയി ആയി വന്നിട്ടില്ല കേട്ടോ. പണി ഉള്ളിൽ
ഇപ്പൊ പണി തീരാത്ത ഉടുപ്പാണല്ലേ?
നോക്കടി യാമിക്കുട്ടി, നോക്കടി അമ്മച്ചിന്റെ പുതിയ കുപ്പായി.
ന്യൂ
ആ ഇതൊക്കെ ഇപ്പൊ അമ്മച്ചി ഉണ്ടാക്കിയ അത്ര അടിച്ചു കഴിഞ്ഞിട്ടില്ല അത്ര.
കഴിഞ്ഞിട്ടില്ല. നല്ലൊരു നീല റോസും.
ഇത് നല്ല രസമുണ്ട് കഴുത്തപ്പോ.
ഡ്രസ് കാണിച്ചെടുക്കോ? ഞാൻ ഉടുപ്പ് കാണിച്ചെടുക്കോ? നീ ഉടുപ്പ്
അമ്മച്ചിന്റെ ഉടുപ്പ് കാണിക്കാൻ പറ്റില്ല, കാരണം ഫുള്ള് കഴിഞ്ഞിട്ടില്ല അമ്മച്ചിക്ക്.
ഫുള്ള് കഴിഞ്ഞിട്ടില്ല, ഓപ്പൺ ആണ്.
ഉം ഫുള്ള് കഴിഞ്ഞിട്ട് കാണിച്ചാ മതി.
തുന്നൽ പണിയൊക്കെ ഉണ്ട് പറഞ്ഞിരുന്നു.
അങ്ങനെ രാത്രി ഫുഡൊക്കെ കഴിച്ച് പിന്നെ കുട്ടികളും മക്കളും എല്ലാവരും ഉറങ്ങിയാൽ പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനൊരു കൂടലുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ തിന്നാനും കുടിക്കാനും ഒക്കെ ഉണ്ടാവും. ഇന്നിപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയി പൂരം വറുത്തതാണ് കേട്ടോ. അതും തിന്ന് ഉറക്കം വരുന്ന വരെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് ഞങ്ങളെ കൂടലിൻ്റെ ഏറ്റവും നല്ല വൈബുള്ള സമയം. ഇവിടെ വന്നപ്പോൾ കുറച്ചൊക്കെ ഒരു ആശ്വാസമൊക്കെ ഉണ്ട്. അവിടുന്നൊക്കെ ഒന്ന് മാറിയിട്ട് ഇവിടെ വന്നാൽ നമുക്ക് നമ്മളെങ്ങോട്ടേലും യാത്ര പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീട്ടിലത്തെ ഒരു കാര്യങ്ങളും ഓർമ്മ ഉണ്ടാവില്ലല്ലോ. അത് അതിന് വേണ്ടിയിട്ട് തന്നെയാട്ടോ ഞാൻ പോകുന്നത്. അപ്പോഴൊക്കെ നല്ലൊരു എനിക്ക് ഞാൻ വിചാരിച്ചു ഇനി ഇങ്ങനെ ചിരിക്കാനൊന്നും കഴിയൂലേ ശരിക്കും എന്നൊക്കെ. അപ്പോൾ ഇന്നലെ വന്നിട്ട് കുറേ ചിരിക്കും വർത്താനം പറയും ഒക്കെ ചെയ്ത്.
വർത്താനൊക്കെ കുറേ ചെയ്തപ്പോൾ കുറേയൊക്കെ സമാധാനം കിട്ടിയില്ലേ?
ഇനിയിപ്പോൾ ഇന്ന് എന്തായാലും വേഗം ഇന്ന് പോകണം വേണം. അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് എന്താ ലാസ്റ്റ് ഘട്ട പണികളാണ്. അപ്പം എന്തായാലും നമ്മളവിടെ വേണമല്ലോ. അപ്പോൾ രാവിലെ തന്നെ പോകണം. അവിടെ അജീത്തനും ഉസത്തിനൊക്കെ സ്കൂളിൽ പോണ തിരക്കാട്ടോ. ജാസ്മിക്കുട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തന്നെയാണ് സ്കൂളുള്ളത്. അതുകൊണ്ട് അവർക്ക് ഇവിടെ തന്നെ പോകാം. പക്ഷെ മച്ചുവിന് പനിയാണ്. അത് കാരണം മച്ചു ലീവുമാണ്, കുട്ടികൾ സ്കൂളിൽ പോവാണ്. അപ്പോൾ ഓല് അതിന് എന്തൊക്കെയോ പറഞ്ഞ് നടക്കുന്നുണ്ട് അവിടെ. ഓരോരുത്തര് വലിവുണ്ട്.
ഉം, ഒരാ ഒരാൾക്ക് ഒരാൾക്ക് വലിവ് വരുന്നുണ്ട്, ഒരാൾക്ക് അവിടെ വേദന വരുന്നുണ്ട്.
ആ അമ്മിക്കുട്ടി നല്ല ഉറക്കത്തിൽ ഓള് നീച്ചിട്ട് ചായ കുടിച്ചിട്ട് വേണം ഞങ്ങൾക്കും വേഗം പോവാൻ. എന്താ ഈ ഒരു മാക്സി ഓൺലൈനായിട്ട് വാങ്ങിച്ചപ്പോൾ നല്ല സുഖമുള്ളൊരു മാക്സി. ഞാൻ ഓളെ പേജിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, വാട്സപ്പ് നമ്പർ. നല്ല മാക്സി, നല്ല സുഖപ്പെട്ട മാക്സിയാണ്. യാമിക്കുട്ടി നീക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേനും നെല്ലിട്ട് ഇതാ യാമിക്കുട്ടിനെ കൊണ്ട് വന്നു.
മഴ ആസ്വദിക്കാം നമുക്ക് കേട്ടാ.
സ്കൂളിൽ പോവാണ് ഭയ്യ, സ്കൂളിൽ പോവാണ്. ആ ഞങ്ങളിന്ന് പല കളികളും കളിച്ചു നോക്കി ഒരു ലീവ് കിട്ടാൻ വേണ്ടിട്ട് സ്കൂളിൽ പോലെ. ആ എവിടൊക്കെ എന്തേനൊക്കെ വലിവുണ്ട് എന്നൊക്കെ പറഞ്ഞു. എവിടെ വലിവ്? ഇവിടെ ആയിരുന്നു, അതോ ഇവിടെ ആയിരുന്നു?
അതാ ഒന്ന്
ആ ഇവിടെ വലിവ്.
ഇപ്പൊ കൊറേയൊക്കെ ഭേദമല്ലേ?
ഏ അത് എന്താ ഒന്നാമത് എന്താ പറയുക, ശനി ഞായറും ലീവ് വരുന്നു.
ഭേദായിട്ടില്ലല്ലേ, ഭേദമില്ലാതെ പോവാ.
പിന്നെ തിങ്കളാഴ്ച വരുമ്പോ ചെറിയൊരു വലിവ് എല്ലാവർക്കും വരും.
ഉണ്ടാവണം സ്വാഭാവികം.
ആ അത് എല്ലാവർക്കും ഉണ്ടാവണതാണ്. എനിക്കൊക്കെ ഭയങ്കര വലിവ് വരും.
വലികൊണ്ട് ഞാൻ സ്കൂളിലേക്ക് പോകുന്നില്ല അതല്ലേ.
ആ പോയിട്ടില്ല പോയിട്ടില്ല.
വിളിക്കാൻ പോലെ എന്നും വലിവായിരുന്നു.
അതൊക്കെ കേക്കാം.
മറ്റാള് കേക്കുണ്ട്, എന്നാ എനിക്ക് ഓൾക്ക് ഇപ്പൊ തന്നെ വലിവ്.
അപ്പൊ വലി വലിവാണ് മെയിന്.
Thank you.
കുട്ടികളും സ്കൂളിൽ പോയി, ജാസ്മിക്കുട്ടി പോയി, ഇനി ഞങ്ങളും പോവാ. അമ്മിട്ടി പോവല്ലേ? പോവാ.
സ്കൂൾ വിട്ട് വരുമ്പോ ഇവിടെ ആകെ സങ്കടാക്കാരം.
ആ അതാ സങ്കടാണ്. ഞാൻ പറയാ സുട്ടാപ്പിക്കും സുട്ടാപ്പിക്കും വിരുന്നേര് വരികന്ന് പറഞ്ഞാ ഓൽക്ക് വിരുന്നേര് ആരെങ്കിലും വീട്ടിൽ കൊണ്ട് വരികയാണ് ഭയങ്കര പൊലിവാ.
ഒരു വീടാണ്.
വിരുന്നേരെ സ്വീകരിക്കുന്ന ആളാണ് ബിലോട്ടി അങ്ങനെ തന്നെ ഉണ്ട്, അതേപോലെ തന്നെ കുട്ടികളും.
ഞാൻ ബീച്ചിൽ പോവാ. ഒരു കുട്ടി മാല കഴുത്തിന്റെ ഉള്ളിൽ വെക്കാ.
ഓക്കേ.
ബീച്ചിൽ പോവാ.
ഞങ്ങൾ ബേക്കിൽ കേട്ടോ പോണത് വണ്ടി കയറിയിട്ട്. എന്താ വെച്ചാലേ ഉമ്മച്ചി ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് ഉമ്മച്ചി അത് അന്ന് തന്നെ പറഞ്ഞു മറക്കാതെ കൊണ്ടുപോകണം മറക്കാതെ കൊണ്ടുപോകണം. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഈത്തപ്പഴം എള്ളും ഉണ്ടാക്കാന്ന് പറഞ്ഞിരുന്നു ഉമ്മച്ചി.
ഉം.
എന്നിട്ട് ഉണ്ടാക്കാൻ വൈകിയേ ഞാൻ പോകും ചെയ്തു.
ഉം.
ഉമ്മച്ചി ഈത്തപ്പഴവും എള്ളൊക്കെ ഉണ്ടാക്കി ഇന്ന് പ്രാവശ്യം സ്പെഷ്യൽ രീതിയിൽ ഉണ്ടാക്കി. ഇപ്പൊ എടുക്കാൻ മറന്നു. ആ ആ ഉമ്മച്ചി വന്നേക്ക് പറഞ്ഞാ മറക്കരുത് എന്ന്. എന്നായിക്കോട്ടെ.
ആ അപ്പൊ ഒരു ടാറ്റയും കൂടി. ആ അപ്പൊ ഒരു ടാറ്റയും കൂടി. ആയോ
ഉമ്മച്ചി എപ്പോഴും ചോദിക്കും കുട്ടിക്ക് പാലുണ്ടോ? ആ അമ്മാരൊക്കെ ഉണ്ടാവുമ്പോ അങ്ങനെയാണല്ലോ. അപ്പൊ നമ്മള് എന്താ പാലുണ്ടോ ക്ഷീണുണ്ടോ ഞമ്മക്ക് ക്ഷീണം വന്നോ അതൊക്കെ നോക്കലാണ് ഉമ്മച്ചിന്റെ പണി. അപ്പം ഇനി ഇനി ദിവസം ചോദിക്കും ഈത്തപ്പഴം തിന്നോ തിന്നോ എങ്ങനെയുണ്ട് തിന്നോ എന്നാ കയ്യാനായിട്ട്.
കയ്യാറായോ?
പിന്നെ വിരുന്ന് വരുമ്പോ അത് കുപ്പിയിൽ കണ്ടാല് ആ ഇത് തിന്നലില്ലേ ഇത്ര ഉള്ളു തിന്നിട്ട് അങ്ങനെ പറയും.
എന്നിട്ട് ഇടയ്ക്ക് വിരുന്ന് വരുമ്പോ ഒന്ന് ചെക്ക് ചെയ്യുകയും ചെയ്യും.
അപ്പൊ എല്ലാരും എന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്തെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും എന്തായാലും വീഡിയോ എടുക്കാന്ന് വിചാരിച്ചാൽ ഇന്ന് അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് പിന്നൊക്കെ വരണ്ട്. അപ്പൊ എന്തായാലും അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.